ആദ്യത്തെ ചോദ്യം, ഒരു വസ്തുവിന് അതിന്റെ സ്ഥാനം മൂലം ലഭ്യമാകുന്ന ഊർജ്ജം ഏത്? ഓപ്ഷൻസ്: ഗതികോർജം, കാന്തികോർജം, സ്ഥിതികോർജം, രാസോർജം. ആൻസർ ഓപ്ഷൻ സി, സ്ഥിതികോർജം. പ്രപഞ്ചത്തിൽ ദ്രവ്യം ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന അവസ്ഥ ഏത്? ഓപ്ഷൻസ്: ഖരം, ദ്രാവകം, വാതകം, plasma. Answer option D, plasma. താഴെ കൊടുത്തിരിക്കുന്നവയിൽ രാജാ രവിവർമ്മയുടെ സൃഷ്ടിയല്ലാത്തത് ഏത്? ഓപ്ഷൻസ്: വീണമീട്ടുന്ന സ്ത്രീ, ഹംസവും ദമയന്തിയും, ഉമയുടെ തപസ്യ, വിശ്വാമിത്രനും മേനകയും. ആൻസർ ഓപ്ഷൻ സി, ഉമയുടെ തപസ്യ. ഒരു ടെസ്റ്റ് ട്യൂബിൽ നിന്നും പുറത്തു വരുന്ന വാതകത്തിന് നേരെ എരിയുന്ന തീക്കൊള്ളി കാണിച്ചപ്പോൾ തീക്കൊള്ളി അണയുകയും വാതകം ശബ്ദത്തോടെ കത്തുകയും ചെയ്തു. ഏത് വാതകമാണ്? Options: hydrogen, oxygen, nitrogen, carbon dioxide. Answer option A, hydrogen. Kerala sports കൗൺസിലിന് രൂപം നൽകിയത് ആര്? Options: Sree Chithira Thirunal, Raja Ravi Varma, Avittam Thirunal Rama Varma, Godavarma Raja. Answer option D, Godavarma Raja.